നമസ്കാരം. ഒരു മാസം ജയിലിലടച്ച മന്ത്രിമാരെ പുറത്താക്കാനുള്ള ബില്ലിനെ പിന്തുണച്ച് കോൺഗ്രസ് MP Shashi Tharoor. ബില്ലിനെതിരെ പ്രതിപക്ഷ പ്രതിഷേധം ശക്തമാകുന്നതിനിടയിലാണ് തരൂരിന്റെ ഈ നിലപാട്. ക്രിമിനൽ കുറ്റകൃത്യങ്ങൾക്ക് അറസ്റ്റിലായി 30 ദിവസത്തിന് മുകളിൽ തടവിൽ കഴിയുന്ന പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള മന്ത്രിമാരെ നീക്കം ചെയ്യുന്ന ബില്ലാണിത്. ബിൽ ഉടൻ തന്നെ ലോക്സഭയിൽ അവതരിപ്പിക്കും. പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ, ജമ്മു കാശ്മീർ ഉൾപ്പെടെയുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ മന്ത്രിമാർ എന്നിവരെ അടക്കം നീക്കം ചെയ്യാൻ പുതിയ ബില്ലിലൂടെ കഴിയും. ഈ ബിൽ അനുസരിച്ച് 5 വർഷമോ അതിൽ കൂടുതലോ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, സഹമന്ത്രി എന്നിവരുൾപ്പെടെ ഏതൊരു മന്ത്രിയെയും അറസ്റ്റ് ചെയ്ത് 30 ദിവസം തുടർച്ചയായി തടങ്കലിൽ വെച്ചാൽ അവരെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാം. ഭരണഘടനാപരമായ ധാർമ്മികത സംരക്ഷിക്കുക, തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളിൽ പൊതുജനവിശ്വാസം ഉറപ്പാക്കുക എന്നിവയാണ് ബില്ലിന്റെ ലക്ഷ്യങ്ങളെന്ന് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. എന്നാൽ ബില്ലിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. BJP സർക്കാർ തങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് സംസ്ഥാനങ്ങളിലേക്ക് കൈകടത്താനും ഭീഷണിപ്പെടുത്താനും വേണ്ടി ഈ നിയമം ഉപയോഗിക്കുമെന്നാണ് വിമർശനം. മുൻ ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും ഈ നിയമവുമായി കൂട്ടി വായിക്കാവുന്നതാണ്. ഇതിനിടയിലാണ് ബില്ലിനെ അനുകൂലിച്ചുകൊണ്ടുള്ള തരൂരിന്റെ പരാമർശം. തുടർച്ചയായി 30 ദിവസം ഒരു മന്ത്രി പോലീസ് അല്ലെങ്കിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കിടന്നാൽ 31-ാം ദിവസം മന്ത്രിസഭയിൽ നിന്ന് നീക്കണമെന്നതാണ് ബില്ലിലെ വ്യവസ്ഥ. പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഇതിനുള്ള ശുപാർശ ഗവർണർക്ക് നൽകിയില്ലെങ്കിലും മന്ത്രിസ്ഥാനം നഷ്ടമായതായി കണക്കാക്കും. പ്രധാനമന്ത്രിമാർ, മുഖ്യമന്ത്രിമാർ എന്നിവരാണ് അറസ്റ്റിലായി 30 ദിവസം കസ്റ്റഡിയിൽ കിടക്കുന്നതെങ്കിലും 31-ാം ദിവസം സ്ഥാനം നഷ്ടമാകും. അതായത് മന്ത്രിസഭ തന്നെ അതോടെ വീഴും. അതേസമയം ജയിൽ മോചിതരായാൽ ഈ സ്ഥാനത്ത് തിരികെ വരുന്നതിന് തടസ്സമില്ലെന്നും ബിൽ പറയുന്നു. ജനാധിപത്യത്തെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കമാണ് പുതിയ ബില്ലെന്നാണ് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP പറഞ്ഞത്. ബില്ലിന്റെ യഥാർത്ഥ ഉദ്ദേശം പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ അസ്ഥിരപ്പെടുത്തുകയാണ്. കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ തന്നെ പ്രതിപക്ഷങ്ങളെ വേട്ടയാടാൻ തുനിഞ്ഞിറങ്ങിയ കാലഘട്ടമാണ്. ഈ ഭേദഗതി ബിൽ ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഭേദഗതിയെ അതിശക്തമായി പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം മറികടന്ന് ബില്ലുമായി മുന്നോട്ട് പോകാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനം. ലോക്സഭയിൽ ബിൽ അവതരിപ്പിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ബിൽ അവതരിപ്പിക്കുന്നത്. ഭരണഘടനാ വിരുദ്ധമായ ബില്ലാണെന്ന് അവതരണത്തെ എതിർത്ത NK Premachandran പ്രതികരിച്ചു. തൃണമൂൽ കോൺഗ്രസ് എംപിമാർ ബില്ല് വലിച്ചു കീറിയെറിഞ്ഞാണ് പ്രതിഷേധിച്ചത്. അസദുദ്ദീൻ ഒവൈസിയും ബില്ലിനെ എതിർത്ത് സംസാരിച്ചു. ഗുജറാത്തിൽ അമിത്ഷാ അറസ്റ്റിലായ കാര്യം ചൂണ്ടിക്കാട്ടിയാണ് KC Venugopal ബില്ലിനെ എതിർത്തത്. പ്രതിപക്ഷ പ്രതിഷേധം തുടരുന്നതിനാൽ ഉച്ചവരെ പാർലമെന്റിൽ ബിൽ അവതരിപ്പിക്കാനായിരുന്നില്ല. ബഹളത്തിനിടെ ഓൺലൈൻ ഗെയിമിംഗ് ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചു. തുടർച്ചയായി 30 ദിവസമെങ്കിലും തടവിൽ കഴിയേണ്ടി വന്നാൽ സ്ഥാനം നഷ്ടമാകുന്ന ബില്ലിനെതിരെ വൻ പ്രതിഷേധമാണ് പാർലമെന്റിൽ ഉയരുന്നത്. രാവിലെ ചേർന്ന ഇന്ത്യ സഖ്യം യോഗം ബില്ലിനെ എതിർക്കാൻ ഒന്നടങ്കം തീരുമാനിച്ചു. രാവിലെ മുതൽ പ്രക്ഷുബ്ധമായ പാർലമെന്റിൽ പുതിയ ബില്ലിനെതിരെയും വോട്ടർ പട്ടിക ക്രമക്കേടിനെതിരെയും പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കി. പലകുറി ചേരുകയും പിരിയുകയും ചെയ്യുന്നതിനിടെ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഓൺലൈൻ ഗെയിമിംഗ് ബിൽ അവതരിപ്പിക്കുകയായിരുന്നു. ബെറ്റിംഗ് ആപ്പുകളെ നിയന്ത്രിക്കാനും ചൂതാട്ടത്തിന് കർശന നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയും ചെയ്യുന്ന ബില്ലിന് ഇന്നലെ കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. ബഹളം തുടരുന്ന പ്രതിപക്ഷത്തിന് നേരെ പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു രൂക്ഷ വിമർശനമുയർത്തിയിരുന്നു. അഴിമതി ഇല്ലാതാക്കാനെന്ന പേരിലാണ് ബില്ല് കൊണ്ടുവരുന്നതെങ്കിലും പ്രതിപക്ഷ സർക്കാരുകളെ അട്ടിമറിക്കാനാണ് നീക്കമെന്നാണ് ആക്ഷേപം. മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും ഉന്നമിട്ടുള്ള ബില്ലിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ നീക്കാനുള്ള നിയന്ത്രണവും കേന്ദ്രത്തിലേക്ക് എത്തുകയാണ്.